Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ ഒരു മുട്ട പപ്സ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ചായക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വൈകുന്നേരം കായ സമയത്ത് ഫ്രിഡ്ജിൽ ഈ ഒരു പഫ് പേസ്ട്രി ഉണ്ടായിരുന്നു, ഞാൻ ഒന്നോർത്ത് പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയുള്ളൊരു ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതാ ഒരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് ഒരു 1-2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം പെരിഞ്ചീരകം അത് ചേർത്ത് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്കൊരു 3 സവാളയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, സ്ലൈസാക്കിയത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1-2 തണ്ട് കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സവാള ഉണ്ടല്ലോ പെട്ടെന്നൊന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിം ആക്കിയിട്ടൊന്ന് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 5 മുട്ട ഒന്ന് ബോയിൽ ആവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 10 പഫ് പേസ്ട്രി ഷീറ്റുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 5 മുട്ട ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടായിട്ട് മുറിച്ചിട്ടാണല്ലോ വെക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണേ. അപ്പോൾ അതാ ഇടയ്ക്കിടയ്ക്ക് അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണേ. ഇനി ഇതിലേക്കുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വളരെ കുറച്ച് മാത്രം ലൈറ്റായിട്ട് മാത്രം മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടി കാണുന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ ചേർത്താൽ മതിയാകും. പിന്നെ അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കുരുമുളകിൻ്റെ പൊടി ഒന്ന് ഫ്രഷ് ആയിട്ടൊന്ന് പൊടിച്ച് നിർത്തുകയാണ്, അതൊരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നമ്മളിങ്ങനെയുള്ള ബേക്കറി ഐറ്റംസൊക്കെ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നതാണ് അതിൻ്റെ ഫ്ലേവറും ടേസ്റ്റൊക്കെ നല്ലതായിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമുക്കിതിലേക്ക് ഒരു 2 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു മസാല റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ഫില്ല് ചെയ്തെടുത്താൽ മതിയാകും. അതുപോലെ തന്നെ ഈ ഒരു പഫ് പേസ്ട്രി ഷീറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഫ്രീസറിലാണ് കേട്ടോ സൂക്ഷിക്കുന്നത്. നമ്മൾ ഈ ഒരു പപ്സ് എപ്പോഴാണ് തയ്യാറാക്കുന്നത് അതിനൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുന്നെങ്കിലും ഒന്ന് പുറത്തെടുത്ത് വെക്കണേ. തണുപ്പൊക്കെ ഒന്ന് മാറിയാലേ നമുക്ക് ഒരു പപ്സ് ഫില്ലിങ് വെച്ചിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് ആ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാൻ കേട്ടോ. ഇനി മുട്ട ഒരു 8-10 മിനിറ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണേ. അപ്പോൾ അതാ മുട്ടയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ആ ചൂടുവെള്ളത്തിൽ നിന്ന് മാറ്റി വയ്ക്കാം. ആ ചൂടുവെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് പെട്ടെന്ന് തന്നെ കുറച്ച് പച്ചവെള്ളത്തിലേക്ക് ഇട്ട് വെച്ചാലേ ആ ഒരു പെട്ടെന്ന് തന്നെ ആ ഒരു മുട്ടയുടെ തൊലി ഒന്ന് ഇളക്കി കിട്ടാനായിട്ട് എളുപ്പമായിരിക്കും. ഞാനത് പഫ് പേസ്ട്രി ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കി ഒന്ന് എടുത്തിട്ടുണ്ടേ. അപ്പോൾ അതിലേക്ക് നമുക്ക് ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് എഗ്ഗ് ഉണ്ടല്ലോ രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടാണ് ഓരോ പീസസ് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ ഓവണൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. 200 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ആവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റായി കിട്ടിക്കോളും. അപ്പോൾ അതിന് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ആ ഒരു മുട്ട നമുക്കിതാ രണ്ടായിട്ട് മുറിച്ചിട്ട് ആ ഒരു മസാലയുടെ മുകളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം.
എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം. ഇത് കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കും കേട്ടോ. ഒരുപാട് അങ്ങ് തണുപ്പ് മാറിക്കഴിഞ്ഞാലും പ്രശ്നമുണ്ട്. ചെറിയൊരു തണുപ്പോട് കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. ഞാൻ പിന്നെ ആ ഒരു പേപ്പറോട് കൂടി തന്നെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ എടുത്ത് മാറ്റുന്നില്ല, ആ ഒരു പേപ്പറോട് കൂടി തന്നെ ബട്ടർ ഷീറ്റാണല്ലോ, കുഴപ്പമില്ല. നമുക്ക് അതോട് കൂടി തന്നെ ഞാൻ അതൊരു ട്രെയിലോട്ടൊന്ന് വെച്ചെടുക്കുന്നുണ്ട്. എല്ലാ പപ്സും ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കിയിട്ടൊന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ ഓവൺ ഒന്ന് പ്രീ ഹീറ്റ് ആവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 200 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ആവാനായിട്ട് വെച്ചിട്ടുണ്ട് ഓവൺ. അതുപോലെ തന്നെ ഒരു 220 അല്ലെങ്കിൽ 210 ഡിഗ്രിയിലാണ് ബേക്ക് ചെയ്ത് എടുക്കാനുള്ളത്. പിന്നെ ഇതാ ഒരു എഗ് വാഷോ അല്ലെങ്കിൽ മിൽക്ക് വാഷോ അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ പാല് വെച്ചിട്ടാണ് കേട്ടോ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു മുട്ടയുടെ മഞ്ഞ മാത്രം എടുത്തിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് അടിച്ച് പതിപ്പിച്ചിട്ട് അതിൻ്റെ ആ ഒരു മഞ്ഞ ഉണ്ടല്ലോ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താലും മതി. പാലാണെങ്കിലും മുട്ടയാണെങ്കിലും ഓക്കെയാണ്. അപ്പോൾ ഞാൻ ഇവിടെ പാലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ എല്ലാത്തിലും ഞാൻ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഓവൻ്റെ ഒരു എൻ്റെ ഓവണിലെന്ന് വെച്ചാൽ ആദ്യമൊക്കെ എന്ന് വെച്ചാൽ വാങ്ങിച്ച് പുതിയതായിരുന്ന സമയത്തൊക്കെ ഒരു 200 ഡിഗ്രി തന്നെ മതിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓവൻ പഴയതായതുകൊണ്ടാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു 220 210 വെക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു പുറം ഭാഗം നല്ല രീതിയിലൊന്ന് ക്രിസ്പിയായിട്ട് മൊരിഞ്ഞൊക്കെ കിട്ടുന്നുള്ളൂ ഇപ്പോഴും. അതുകൊണ്ട് ഞാൻ ഒരു 210 ഡിഗ്രിയിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം ആദ്യത്തെ ഒരു ബാച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത ബാച്ചും ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒരു 5 പപ്സൊക്കെ ഒരു ട്രെയിൽ നിൽക്കുള്ളൂ കേട്ടോ. ചെറിയ ഓവനാണ്, അതുകൊണ്ട് ആദ്യം ഒരു പ്രാവശ്യം ഒരു ബാച്ചൊന്ന് വെച്ചിട്ടുണ്ട്. അടുത്ത ബാച്ചും ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇത് അവിടെ ബേക്ക് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഒരു 20-25 മിനിറ്റ് കേട്ടോ, അത്രയും മതി. അപ്പോൾ അത് നന്നായിട്ട് ക്രിസ്പിയായിട്ട് നല്ല മൊരിഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരു ബാച്ച്. സെക്കൻഡ് ബാച്ചും വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്നൊരു 5 മിനിറ്റ് ഒന്ന് പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചെറുതായിട്ട് തണുത്ത് വരും. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ആ ഒരു പേപ്പറിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഈവനിങ് ഒരു ടീയും സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു റെസിപ്പിയാണ്, കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.